കുഞ്ഞ് ആ.
അയ്യോ, കണ്ട, മര്യാദക്ക് ഇവിടെ കിടന്നതാ അച്ഛന്റെ മോൻ.
ചേച്ചി അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
മോ അവിടെ കിടന്നോ? ചെല്ലി ചെല്ലി ചെല്ലി, മോ അവിടെ കിടന്നോ. നമ്മുടെ കുഞ്ഞവിടെ കിടന്നു. ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ട് കിടത്തിക്കില്ലേ കൊച്ചിനെ?
കിടന്നോ.
ചെല്ല്.
കണ്ടാ, അവള് വിളിച്ചിട്ട് ചെല്ലി.
ആ, എന്റെ പൊന്നോ, ദേ കുതിച്ച് ആടിപ്പോണു. ആ പൊന്ന് പൊന്നിനിപ്പൊ പുറത്തിറക്കാൻ പേടിയാണ്. കാരണം ആ പട്ടി വന്ന് കടിച്ചതോടുകൂടി അകത്ത് തന്നെയാണ് ആശ.
രണ്ട് ഡാൻസ്.
ആ ആ ആ, അതെന്താ? കണ്ട? ആ, അതെ, അമ്മയുടെ പൊന്ന് വന്നതേ. ബോളല്ല, എന്ത് മേടിച്ചു കൊടുത്താലും അവന് ചവിട്ടി തന്നെ മതി കളിക്കാൻ. ആ ആ, ദേ, ആ കണ്ട, മുറ്റത്ത് പോണ്ട ലക്കേ, ഇങ്ങോട്ട് വന്നേ. ആ പന്നിട്ട് കുറുക്കൻ. ആ ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, ഇത് കണ്ട, പോയി അതോർണം കളഞ്ഞിട്ട് വേറെ അടുത്ത ചവിട്ടി എടുത്തു. പിന്നെ എന്ത് ചവിട്ടിനോട് ഇത്ര ഭയങ്കര പ്രിയ?
അച്ഛനാ, ദേ കൊണ്ടുവരും. വാ, അച്ഛൻ.
അത് വാലടിച്ചു വാലടിച്ചു. കുറുക്കൻ വന്ന് കൊണ്ടോട്ടെ, കുറുക്കൻ വന്ന് പിടിക്കട്ടെ. ലക്കിനെ കുറുക്കൻ പിടിക്കട്ടെ. ഓടിക്കോ ഓടിക്കോ.
അടയ്ക്കൂട്ടാ ചേച്ചി, അടയ്ക്കും, വാലടയ്ക്കും.
അടക്കില്ല, ഇനി കേട്ടിട്ടുണ്ടാവില്ല.
ആ.
ഇവിടുത്തെ
കളി തുടങ്ങി. ഉമ്മേ, എന്റെ കാലുമോന്നിടിച്ചിട്ട് ഒരു ബെല്ലും ബ്രേക്കൂല, ഒറ്റടി കാലുമോന്ന് എന്റെ
അവ സേഫ്റ്റി.
കാല് പൊട്ടിച്ച പോലെ നീ വന്ന് ഇടിച്ചിട്ടടി മന്ദൻ ചെക്കൻ. പോയങ്ങട്. അമ്മയുടെ കാലുമൊക്കെ വന്ന് ഇടിക്കുമ്പോ നോക്കണ്ടേ? വലിയ ചെക്കനായി. അവനെ വിളിക്കാൻ പോണ്. അക്ക ഒളിച്ചിരിക്കണത്. അവനെ വിളിക്കാൻ പോവാ.
ലക്കേ.
ഏയ്, ഇളക്കി ഇളക്കി നടക്ക. ദേ ഒളിക്ക് ഒളിച്ച്. അമ്പോ, ദേ ഒളിച്ച് കളിക്കണാ എന്റെ. ആ, ദേ ലക്കി ഒളിച്ചു. ദേ ദേ ഒളിച്ച്, ലക്കി ഒളിച്ചു, ലക്കി ഒളിച്ചു.
ലക്കി മോനെ.
ഏയ്, ലക്കി ഒളിച്ച് കളിക്കാണ്. ഒളിച്ചോ ഒളിച്ചോ ഒളിച്ചോ. അച്ഛയുടെ കാലിന്റെ അടുത്ത്.
രണ്ട്, മൂന്ന്. ലക്കി മോനെ, ലക്കി മോനെ എവിടെ?
ഏയ്, ഇവിടെ.
ചേച്ചിയുടെ മോനെവിടെ?
അവനടുത്ത ചവിട്ടി എടുക്കാൻ പോയേക്കണ്.
ലക്കി മോനെവിടെ? അയ്യോ, ലക്കിനെ കാണാനില്ല. അയ്യോ, ലക്കി എവിടെ? അയ്യോ, ലക്കി, അയ്യോ, ലക്കി എവിടെ?
ഇവൾക്കെന്താ വട്ടായാന്ന്?
അമ്മ, ലക്കിനെ കാണാനില്ല. അയ്യോ, അമ്മ, ലക്കി.
ദേ ഇതല്ലേ.
ലക്കി എവിടെ?
ഒയ്യോ, ലക്കി പോയാ?
ഏ? ഇവളെന്തിട്ടി പറയണ്? ഞാനല്ലേ പുറകിലേക്കണത്.
ലക്കി മോനെ, ലക്കി മോൻ,
വിളിയേക്ക്, ഇവിടെ ഉണ്ടെന്ന് പറ. വിളിയേക്ക്, ഇവിടെ ഉണ്ടെന്ന് പറ.
ലക്കി, ചോറ് വേണോ? ലക്കിക്ക് ചോറ് വേണോ?
ഇവളിത് ആരോടെ ചോദിക്കണേ? ഞാനല്ല, അത് വേറെ ലക്കി ഉണ്ടോന്ന്.
ഒയ്യമ്മ, ലക്കിനെ കാണാനില്ല.
വിളിയേക്ക്.
അല്ലെങ്കിൽ അവിടെ വേറെ ലക്കി. ലക്കിയുടെ ചോറ് വേണോ? ലക്കി, അയ്യോ, ലക്കിനെ കാണാനില്ല അമ്മ. ഞാൻ ലക്കിനെ നോക്കട്ടെ.
അയ്യോ, എന്താ? ആ, ഞാൻ അപ്പുറത്തോട്ട് പോയി. അയ്യോ, വേറെ ലക്കിയുണ്ടോ ഇനി? ഇതല്ലേ ലക്കി? നോക്ക്, ആക്ഷൻ നോക്ക്. തുറക്ക്, വാതിലോർക്ക്. ലക്കി ഇവിടെ ഉണ്ടെന്ന് പറ, ഇവിടെ ഉണ്ടെന്ന് പറ. ലക്കി ഇവിടെ ഉണ്ടെന്ന് പറ. വാതിലോർക്ക്, തുറക്ക്,
തുറക്ക് തുറക്ക്.
വാതിലോർക്ക്, തുറക്ക്, വാതിലോർക്ക്. ചേച്ചി, ചേച്ചി പുറത്തായി. അയ്യോ, ചേച്ചി പുറത്ത്. നീ എങ്ങനെ അന്ന് നാക്കെന്ത് സൈഡിലേക്കായി പോയേ? തുറക്ക്, വാതിലോർക്ക്. അടി മോനിവിടെ ഉണ്ടെന്ന് പറ. ആ, തുറക്ക്, തുറക്ക്. ചേച്ചി പുറത്ത്. തുറന്നേ, തുറന്നിട്ട് പറയ് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറ. ചേട്ടനോട് പറയാൻ മോനെ. വേറെ വഴിയുണ്ടാ? വേറെ വഴിയുണ്ടാ? അതിനാകെ ഇതായി. ഇനി ഞാനല്ലാണ്ട് വേറെ ലക്കിയുണ്ടോ പുറത്ത്? ഇവളിത് ആരെയും വിളിക്കണത്? ഹാ, കാതോർത്ത് നിക്കണ,
വിളിക്കണത് കാണാൻ പറ്റില്ല.
കാതോർത്ത് നിക്കാട്ടാ. ഇനി വേറെ ലക്കിയുണ്ടോ പുറകില്? ഇപ്പൊ തുറക്കും, തുറക്കുമ്പോ ചാടാൻ വേണ്ടി റെഡി ആയിട്ട് നിക്കാ. തുറക്കിലൊക്കെ ചേച്ചിനെ വല്ലവരും പിടിച്ചിട്ടുണ്ടോ കേട്ടാ. വാതിലോർന്നേ. ആ, ഞെട്ടി. തുറക്ക്, തുറക്ക്, വാതിലോർക്ക്. ആ, തുറന്നാ നിന്റെ മേത്തേക്ക് ചാടുപ്പാ. ആ ആ, ഇനി കളി തുടങ്ങി, കളി തുടങ്ങി. അയ്യോ, മോനെ വിളിച്ചെന്ന്.
അതങ്ങനെ ഒരു ചാട്ടം.
ആ, ഇത്ര നേരം അവനെ കളിപ്പിച്ചേനി നല്ല അടിയിട്ട്. ആ, കൊടുക്ക് കൊടുക്ക്.
പുറത്ത് നല്ല തണുത്ത കാറ്റ്.
ആ, മഴ പെയ്യണ്ടെന്ന് തോന്നുന്നു.
നിനക്കെന്താടി വട്ടായ? ഞാൻ ഇതിനകത്തിരുന്നിട്ട് നീ ആരന്വേഷിച്ച് നടക്കണ?
അത് വേണ്ട, കർട്ടൻ കളിച്ച കർട്ടൻ വലിച്ചില്ല.
ലക്കേ,
ഇങ്ങനെ.
ലക്കി മോൻ, നീയാണോ ലക്കി മോൻ? ലക്കി മോൻ, ഇവൻ നോക്കി.
വേ
ലക്കി,
ആ, ഇനി അവൻ വേറെ ലക്കി ഉണ്ടെന്നേ അവനും നോക്കണ്. എടാ മണ്ട്, ചേച്ചി നിന്നെ പറ്റിക്കണ. നീയല്ലേ ലക്കി? വേറെ ലക്കി ഉണ്ടാ? ഇനി അതും നോക്കണ് അതിൻ്റെ ഇടയ്ക്ക്.
നീയാണോ ലക്കി? നീയാണോടാ ലക്കി? കള്ള, നീയാണോടാ കള്ള ലക്കി? ഇത് എന്റെ കാൽമ കിടന്നു.
ആ, ഞാനല്ലേ ചേച്ചി ലക്കി?
കൊച്ചു പൊന്നാണ്.
ഇതേ ലക്കി കാനി. എൻ്റെ പൊന്നോ.
കൊച്ചോ, മോനെ കാണാൻ ചേച്ചി വിഷമിച്ചു പോയില്ലേ?
ആ, ആണാ?
ഷോ, ദേ, ലക്കിക്ക് ഒരു കാർട്ടൂൺ വെച്ചേരാം, ഒരു കാർട്ടൂൺ വെച്ചേരാം.
വിഷമിച്ച് ആയി കൊഞ്ചല് തുടങ്ങി.
നമ്മള് നേരത്തെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇത് കണ്ടിരുന്നു, കാർട്ടൂൺ വെച്ചേരാം.
ആ, കാർട്ടൂൺ കാണാൻ പോണേ ഇനി അച്ഛൻ ചേച്ചി മോളും മോനും കൂടെ.
ചേച്ചി വെച്ചരാട്ടോ.
കാർട്ടൂൺ കാണാൻ പോയി രണ്ടാളും കൂടെ.